ചന്ദ്രയെ കയ്യിലെടുക്കാനായിട്ട് ശ്രുതി ചന്ദ്രയ്ക്ക് കുറച്ച് പൈസ കൊടുത്ത് കാണും. ഇതൊക്കെ ഒളിഞ്ഞു നിന്ന് ശ്രുതി കാണുന്നുണ്ടായിരിക്കും. അങ്ങനെ ശ്രുതി നേരെ അമ്മയോട് പോയി ചോദിക്കുന്നുണ്ട്, അമ്മേ എനിക്ക് കുറച്ച് പൈസ വേണമെന്ന്. അത് പിന്നെ ശ്രുതി, അച്ഛന്റെ പെൻഷനൊന്നും വന്നിട്ടില്ല, എന്റെ കയ്യിൽ പൈസ ഇല്ല. നിനക്കെന്തിനാ ഇങ്ങനെ പൈസ? രാവിലെ ആ പാർക്കിൽ പോയിരിക്കാനല്ലേ, അവിടെ എന്താ നിനക്ക് ചെലവുള്ളത്? ഉച്ചയ്ക്ക് കഴിക്കാനാണെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. അത് പിന്നെ അമ്മേ എനിക്കും ചെറിയ ചെലവൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് പൈസ പലിശയ്ക്ക് വാങ്ങിച്ചിരുന്നു, അതിന്റെ പലിശയൊക്കെ കൊടുക്കണം. നിന്നെ കൊണ്ട് ഞാൻ തോറ്റു ശ്രുതി, നിനക്കൊരു ജോലി കണ്ടെത്തിക്കൂടെ? എൻ്റെ കയ്യിലിപ്പോൾ പൈസയൊന്നുമില്ല. ഞാൻ കണ്ടു ശ്രുതി അമ്മയ്ക്ക് പൈസ തരുന്നത്, ഒരു കെട്ട് പൈസ അമ്മയ്ക്ക് തന്നുവല്ലോ, അതൊന്ന് എനിക്ക് താ അമ്മേ. അതും നീ കണ്ടോ? അത് അവളെനിക്ക് പോക്കറ്റ് മണി ആയിട്ട് തന്നതാ, എനിക്കും ഒരുപാട് ചെലവുണ്ട്. അന്ന് നീ ബോണസായിട്ട് കിട്ടിയ പൈസയാണെന്ന് പറഞ്ഞ് അവൾക്ക് കൊടുത്തുവല്ലോ, ആ പൈസ ഞാൻ ഭാമയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാ, അതിനി അവൾക്ക് തിരികെ കൊടുക്കണം. എനിക്കുണ്ട് ഒരുപാട് കടങ്ങൾ നീ കാരണം. ശ്രുതി തന്നതെന്ന് എനിക്കിത്തിരി പൈസ താ അമ്മേ, എനിക്ക് പലിശയൊക്കെ കൊടുക്കാനുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ അവൾ എനിക്ക് പോക്കറ്റ് മണി ആയിട്ട് തന്നതാ. അത് പിന്നെ അമ്മേ എനിക്കും 3-4 പോക്കറ്റ് ഉണ്ട്, ഞാൻ അതിലിട്ടോളാം എന്ന് തമാശ പറയാണ്. അങ്ങനെ ചന്ദ്ര അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ അമ്മേ, അത് മതി, ഇപ്പോ എനിക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നീ പൊക്കെ എന്ന് പറയാണ്. അങ്ങനെ ആ പൈസ എടുത്തിട്ട് ശ്രുതി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രുതി 5000 രൂപ തന്ന വിവരം ഭാമയോട് പറയാൻ വേണ്ടി പോവാണ്. ഭാമേ, ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. ശ്രുതി എനിക്ക് 5000 രൂപ തന്നു. അവളിനി എല്ലാ മാസവും തരുമെന്നാ പറഞ്ഞത്. ചിലപ്പോൾ ഇനി അടുത്ത മാസം 5000-ന് പകരം 10,000 ആവും, പിന്നെ അത് 20,000 ആവും. എന്തായാലും എനിക്ക് മാസം മാസം ഒരു പൈസ കിട്ടും, അത് ഉറപ്പാ. പിന്നെ ഇത്രയും ചെറിയൊരു സ്ഥാപനത്തിൽ നിന്ന് അവൾക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് എനിക്ക് ഇത്ര തരുന്നില്ലേ, ഇനി ഒന്നും കൂടെയൊക്കെ വലിയ ലെവലിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് തോനെ പൈസ തരും. പിന്നെ അവളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ പറയും വേണ്ട, അവളെനിക്ക് ലക്ഷങ്ങളായിരിക്കും തരിക. ഭഗവാനെ എത്ര രൂപ എനിക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷിക്കുകയാണ് ചന്ദ്ര. ഈ സമയത്ത് ഭാമ പറയുന്നുണ്ട്, എന്തായാലും നീ എനിക്ക് ചെലവ് തരണം കേട്ടോ, നിനക്ക് പൈസ കിട്ടിയതല്ലേ, അതൊക്കെ ഞാൻ തരാം. നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കാൻ പോകുന്ന കടയിൽ നമുക്ക് ബിരിയാണി കഴിക്കാൻ പോവാം. അങ്ങനെയാണ് എനിക്ക് എല്ലാ ആഴ്ചയ്ക്കും ബിരിയാണി വേണമെന്ന് ഭാമ പറയാണ്. ഓ, നിന്റെ ഒരു മനസ്സിലിരിപ്പ്, എന്തായാലും നിന്നോട് ഞാൻ ഇക്കാര്യം പറയാൻ വേണ്ടി ഓടി വന്നതാ. ഇത് കേൾക്കുമ്പോൾ ഭാമ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എനിക്കറിയാടി നിന്റെ സ്വഭാവം, നീ പൈസ തന്നു എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വരാൻ കാരണം എൻ്റെ മകനെ എൻ്റെ മരുമകൾ ഇവിടുന്ന് കൊണ്ടുപോയതല്ലേ, അപ്പോൾ നീ നിന്റെ മരുമകൾ നിനക്ക് പൈസ തന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തേക്ക് വന്നതല്ലേ, നിന്റെ സ്വഭാവം എനിക്കല്ലാണ്ട് ആർക്കാ അറിയാന്ന് മനസ്സിലിങ്ങനെ പറയാണ് ഭാമ. എന്താടി നീ ആലോചിക്കുന്നത്? ഒന്നുമല്ല, ശ്രുതിയും വർഷയും വലിയ വീട്ടിൽ നിന്ന് വന്ന കാരണം എനിക്ക് അവരെ ഓർത്ത് അഭിമാനവും സന്തോഷമൊക്കെ തോന്നാണ്. എന്തായാലും ഞാൻ കാരണല്ലേ ശ്രുതിയെ നിനക്ക് പരിചയപ്പെടുത്തി തന്നത്, നിനക്ക് മസാജ് ചെയ്ത് തന്ന് നിന്റെ മകനായിട്ട് ഇഷ്ടത്തിലായി, പിന്നെപ്പതാ ഇതുവരെ എത്തി. എന്തായാലും നീ സന്തോഷിക്കേ. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ പഞ്ചസാര ഇട്ടിട്ടാണ് ഞാൻ ഈ സ്വീറ്റ്സ് ഉണ്ടാക്കിയത്, അത് നീ കഴിക്കെന്ന് പറഞ്ഞ് ചന്ദ്രയ്ക്ക് കൊടുക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ സന്തോഷത്തിലിരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, എനിക്കാകെ ഒരു പ്രശ്നം ആ പൂക്കാരി മാത്ര, അവര് രണ്ടുപേരുടെയും നടുക്കിലുള്ള അവള്.
അതിന് രേവതി എന്താ ചെയ്ത്? അവളെ ഞാൻ ആ വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് ആ വീട്ടിലെ പണികൾ മൊത്തം അവളെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്. ഞാൻ എന്ത് പറഞ്ഞാലും അവളൊരു കുഴപ്പമില്ലാണ്ട് അതൊക്കെ ചെയ്യുന്നുണ്ട്. അതിനെ അവൾക്ക് ജോലി എടുക്കാനൊന്നും ഒരു മടിയില്ല. ചെറുപ്പം തൊട്ടേ സ്വന്തം കാലിൽ നിന്ന് ജോലി ചെയ്യാൻ തുടങ്ങിയതല്ലേ അവള്. നിന്റെ മറ്റു മരുമക്കളെ പോലെ അച്ഛന്റെ ചെലവിന് ജീവിച്ചതല്ല. നീ ഇനി അവൾക്ക് എന്തൊക്കെ ജോലി കൊടുത്താലും അവൾക്ക് അതൊന്നൊരു പ്രശ്നമല്ല. ആ രീതിയിൽ എന്തായാലും അവളെ അവിടുന്ന് നിനക്ക് പുറത്താക്കാൻ സാധിക്കില്ല. എന്തായാലും ഞാൻ അവളെ അവനെയും അവിടെ നിന്ന് പുറത്താക്കിയിരിക്കും. എനിക്കറിയാം എങ്ങനെയാണ് അവരെ അവിടുന്ന് പുറത്താക്കേണ്ടത് എന്ന്. അവന് സ്വയം ഇഷ്ടത്തിന് പോയി കഴിഞ്ഞാ കുഴപ്പമില്ലല്ലോ, ഞാൻ പറഞ്ഞയക്കുമ്പോഴല്ലേ വലിയ പ്രശ്നം. അല്ല ചന്ദ്രേ, അവനുണ്ടോ അച്ഛനെ വിട്ടിട്ട് പോകുന്നു? അവൻ എവിടെ അടി കിട്ടിയാലാ വേദനിക്കാന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും അവനെ ഞാൻ അവിടുന്ന് പുറത്താക്കിയിരിക്കുമെന്ന് ചന്ദ്ര പറയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രി എല്ലാവരും കിടക്കാൻ നോക്കാണ്. സച്ചി വന്നിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെ സച്ചി വരുന്നുണ്ട്. അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അച്ഛ ഭക്ഷണം കഴിച്ചോ എന്ന്. ആ മോനെ, ഞാൻ ഭക്ഷണം കഴിച്ചു, നീ പോയി ഭക്ഷണം കഴിക്കുക. അല്ല അച്ഛ, രേവതി അടുക്കളയിലുണ്ടോ? ഇല്ല, റൂമിലാണെന്ന് തോന്നുന്നു എന്ന് പറയുന്നു. അങ്ങനെ റൂമിലോട്ട് പോകുന്നുണ്ട് സച്ചി. സച്ചിയെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, അല്ല സച്ചിയേട്ടാ, ഇന്നും പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണോ വന്നിരിക്കുന്നത്? ഇല്ല രേവതി, ഞാൻ കഴിച്ചിട്ടില്ല, നീ ഭക്ഷണം പോയി എടുത്തു വെക്കാന്ന് പറയാണ്. സച്ചിയേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അങ്ങനെ രേവതി പോയിട്ട് ഡോർ അടയ്ക്കുകയാണ്. ഇത് കാണുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട് രവിയുടെ അടുത്ത്, ഓഹോ അവള് കണ്ടോ, അവൻ വന്നതും ഡോർ അടച്ചു, അതിനെന്താ നിനക്ക്? അവരവരെ റൂമിൽ ഡോർ അടയ്ക്കുന്നു, അതിനിപ്പോ എന്താ പ്രശ്നം? നീ വന്ന് കിടന്ന് ഉറങ്ങിക്കേ. ഈ സമയത്ത് സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ ഡോർ അടച്ചത്? അത് പിന്നെ അവരുറങ്ങല്ലേ, അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് കരുതിയിട്ടാ. എന്താ രേവതി പറയാനുള്ളത്? അത് പിന്നെ സച്ചിയേട്ടാ, നമുക്ക് അമ്മയ്ക്ക് കുറച്ച് പൈസ കൊടുക്കണം. അമ്മയ്ക്ക് എന്തിനാ പൈസ കൊടുക്കുന്നത്? അമ്മയ്ക്ക് മാസം ചെലവിനുള്ള പൈസ കൊടുക്കാറുണ്ടല്ലോ, കറണ്ട് ബില്ലടയ്ക്കാനും സാധനങ്ങൾ വാങ്ങാനും ഒക്കെ കൊടുക്കാറുണ്ട്, പിന്നെന്താ പൈസ? അതല്ല, അത് കൂടാണ്ട് അമ്മയ്ക്ക് ആവശ്യത്തിന് കുറച്ച് പൈസ കൊടുക്കണം. എന്താ നീ പറയുന്നത്? അല്ലെങ്കിൽ തന്നെ അവിടെ ഇവിടെയും തട്ടിമുട്ടിക്കാൻ ഞാൻ പെടുന്ന കഷ്ടപ്പാട്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതല്ല സച്ചിയേട്ടാ, ഇന്നൊരു സംഭവം ഉണ്ടായി. ഇന്ന് ശ്രുതി ഒരു കെട്ട് പൈസ അമ്മയ്ക്ക് കൊണ്ടു കൊടുത്തു. ശ്രുതി അമ്മയ്ക്ക് പൈസ കൊടുക്കേ? ആ, ഞാൻ കേട്ടതിൽ വെച്ചിട്ട് 5000 രൂപയാണെന്ന് തോന്നുന്നു. അത് മാത്രല്ല, എല്ലാ മാസവും ഇനി ഈ പൈസ കൊടുക്കുന്ന ശ്രുതി പറയുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമ്മളൊന്നും കൊടുത്തില്ലെങ്കിൽ ഇനി അടുത്ത പ്രശ്നം അതായിരിക്കും. നിനക്ക് എന്താ പ്രശ്നം? അമ്മ എന്താ ബാങ്കോ അമ്മയ്ക്ക് എപ്പോഴും പൈസ കൊടുക്കാന്? അമ്മയ്ക്ക് ആവശ്യത്തിനുള്ള പൈസ അച്ഛൻ കൊടുക്കുന്നുണ്ട്. അച്ഛൻ തന്നെ എല്ലാ പൈസയും അമ്മയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. അതൊന്നും വേണ്ട, നീ ഒന്നും മിണ്ടാതിരുന്നേ. എന്നാലും അവൾ എന്തിനാ ഇത്രയും പൈസ അമ്മയ്ക്ക് കൊടുത്തത്? ഒരു കാര്യമില്ലാണ്ട് ശ്രുതി എന്തായാലും അമ്മയ്ക്ക് ആ പൈസ കൊടുക്കില്ല. അവൾക്ക് എന്തോ കള്ളത്തരങ്ങളുണ്ട്, ഞാൻ പണ്ടേ ശ്രദ്ധിക്കാറുള്ളതാ. ഇപ്പൊ തന്നെ വർഷ ഇങ്ങോട്ട് വന്നു. ഇഷ്ടമില്ലാണ്ട് കല്യാണം കഴിച്ചതാണെങ്കിലും വർഷയുടെ അമ്മയൊക്കെ ഇടയ്ക്ക് ഇങ്ങോട്ട് വരുന്നു ഇരിക്കുന്നു കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവളാണെങ്കിൽ ഇവളുടെ വീട്ടുകാരനെ കുറിച്ച് പറയുമ്പോൾ തന്നെ പറയും, പറയല്ലേ എനിക്ക് എൻ്റെ അച്ഛനെ കുറിച്ച് കേൾക്കണ്ട അങ്ങനെയൊക്കെ പറയും. എന്നാലോ വീടിൻ്റെ ആധാരം എടുക്കാൻ വേണ്ടിയിട്ട് 15 ലക്ഷം രൂപ അച്ഛൻ തന്നു എന്ന് പറഞ്ഞ് തന്നു. അച്ഛൻ്റെ പൈസ ഒക്കെ ഇങ്ങോട്ട് തരുന്നുണ്ട്. അച്ഛനൊന്നും ഇവളെ കാണാൻ വരേ ഒന്നും വേണ്ട, ഒരു വീഡിയോ കോള് പോലും ഒന്ന് വിളിച്ച് സംസാരിക്കുന്നത് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. അമ്മയാണെങ്കിൽ മലേഷ്യയിൽ നിന്ന് സ്വർണവും പണവും അതുപോലെ കുതിരയും ആനയൊക്കെ വരും എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. ഇതുവരെ ഒരു പൂച്ചക്കുട്ടി പോലും ഇങ്ങോട്ട് വന്നിട്ടില്ല. എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. എന്തായാലും ഒരു ദിവസം എല്ലാ കള്ളവും പൊളിയും. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ 5000 രൂപ കൊടുത്തതിൻ്റെ കള്ളത്തരങ്ങളും അതുപോലെ മലേഷ്യയിലുള്ള അച്ഛൻ്റെ കാര്യങ്ങളും ഒക്കെ ഒരു ദിവസം തെളിയുന്നൊരു ദിവസം വരുമെന്ന് രേവതിയുടെ അടുത്ത് പറയാണ്. നീ പോയി രേവതി ഫുഡ് എടുത്ത് വെക്ക്, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാന്ന് പറഞ്ഞ് സച്ചി പോകുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയും രവിയും നല്ല ഉറക്കത്തിലായിരിക്കും. പെട്ടെന്ന് തന്നെ ചന്ദ്ര എണീറ്റ് ലൈറ്റ് ഇടുന്നുണ്ട്. ഇത് കാണുമ്പോൾ രവി ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രേ ഇവിടെ വന്നിരിക്കെ, എന്താ പ്രശ്നം, നിനക്ക് ഉറക്കം വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ നല്ല പോലെ ഉറങ്ങിയതായിരുന്നു, പെട്ടെന്ന് എനിക്കൊന്ന് ബാത്റൂമിൽ പോകണമായിരുന്നു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഒന്ന് ബാത്റൂമിൽ പോകണമെന്ന് പറയാണ്. ഇതൊക്കെ കിടക്കുന്നതിന് മുൻപ് പോയി വരണ്ട ചന്ദ്രേ, ഇതിപ്പോൾ ഞാൻ വിചാരിച്ചിട്ടൊന്നല്ലല്ലോ, എനിക്ക് തോന്നി എന്താ ചെയ്യുക, എനിക്കിപ്പോൾ തന്നെ ഒന്ന് ബാത്റൂമിൽ പോകണമെന്ന് ചന്ദ്ര പറയാണ്. ഞാൻ അപ്പോഴും നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് വെള്ളം കുടിക്കരുതെന്ന്. ഈ സമയത്ത് നിങ്ങളുടെ ഒരു സംസാരം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല രവിയേട്ടാ എന്ന് ചന്ദ്ര പറയാണ്. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ, ഞാൻ ഈ വീട് പണിയുമ്പോൾ അന്നേ പറഞ്ഞതാ ഹാളിലൊരു കോമൺ ആയിട്ടൊരു ബാത്റൂമെങ്കിലും ഉണ്ടാക്കണമെന്ന്. അന്ന് നിങ്ങൾ പറഞ്ഞു അതൊന്നും വേണ്ടാന്ന്. അന്ന് എനിക്കറിയായിരുന്നോ നമ്മുടെ അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന്? അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അന്ന് തന്നെ ചെയ്തിരുന്നു. നിങ്ങളുടെ ഒരു കാര്യം, ഞാനിപ്പോ എന്താ ചെയ്യാ? നീ പോയി ശ്രീകാന്തിനോട് ഡോറ് തുറക്കാൻ പറ. അങ്ങനെ ശ്രീകാന്തിന്റെ റൂമിൽ പോയി കൊട്ടുന്നുണ്ട്. ശ്രീകാന്തേ വർഷേ ഡോറൊന്ന് തുറക്കെന്ന് പറയാണ്. എത്ര കൊട്ടിയിട്ടും ഡോറ് തുറക്കുന്നുണ്ടായിരിക്കില്ല. എന്നാ നീ ശ്രുതിയോടും സുധിയോടും ഡോറ് തുറക്കാൻ പറയെന്ന് പറയാണ്. അങ്ങനെ ആ ഡോറിലും പോയി ഒരുപാട് തവണ കൊട്ടുന്നുണ്ട്. എന്നാ അവരും ഡോറ് തുറക്കില്ല. അങ്ങനെ സച്ചിയുടെ ഡോറിൽ പോയി കൊട്ടാൻ നേരത്ത് രവി പറയുന്നുണ്ട്, വേണ്ട, അവനിപ്പോ സവാരിയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഉറങ്ങാൻ കിടന്നിട്ടേ ഉണ്ടായിരിക്കുള്ളൂ, അവൻ ഉറങ്ങിക്കോട്ടെ, അവരെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യണ്ട, വാ പുറത്തോട്ട് വാ എന്ന് പറയാണ്. പുറത്തോട്ടോ? പുറത്തുണ്ടല്ലോ ഒരു ബാത്റൂം, അത് ഉപയോഗിക്കാതെ ഇടുന്ന ബാത്റൂം അല്ലേ, ഞാനൊന്നും അങ്ങോട്ടില്ല എന്ന് ചന്ദ്ര പറയാണ്. ഇനി തൊട്ട് ഉപയോഗിക്കാലോ, വാ ഞാനും കൂടെ പോരാ, പുറത്തോട്ട് നടക്കെന്ന് പറഞ്ഞ് പുറത്തോട്ട് പോകുന്നുണ്ട് ചന്ദ്രയും രവിയും കൂടെ. അങ്ങനെ പിന്നീട് ബാത്റൂം പോയി വന്ന് ചന്ദ്ര പറയുന്നുണ്ട്, ഇപ്പോഴൊരു സമാധാനമായത്, ഇത്രയും ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, നമുക്കായിട്ട് ഒരു റൂം പോലുമില്ല, ബാത്റൂം പോണെങ്കിൽ പുറത്തോട്ട് പോകണം. ഇതാണ് ഞാൻ നിങ്ങളെടുത്ത് പറഞ്ഞത്, സച്ചിയെയും രേവതിയെയും മാറ്റി താമസിപ്പിക്കാന്ന്. നിങ്ങൾ ആലോചിച്ച് മറുപടി പറയാന്ന് പറഞ്ഞ് ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ. അത് പിന്നെ ഞാനെടുത്ത തീരുമാനം എന്താണെന്നറിയോ? അവർ മൂന്ന് മക്കളും ഇവിടെ താമസിക്കട്ടെ, നമുക്ക് ഇവിടുന്ന് പോയി വേറെ എവിടെയെങ്കിലും പോയി താമസിക്കാം. നമ്മുടെ മക്കളെന്നും ഇതുപോലെ ഒരുമിച്ച് താമസിക്കട്ടെ. എന്തായാലും അമ്മ നാട്ടിലോട്ട് വരാൻ വേണ്ടി ഒരുപാട് ദിവസമായി പറയുന്നു, നമുക്കിനി അവിടെ പോയി അങ്ങ് താമസിക്കാം. ഞാനൊന്നുമില്ല നിങ്ങളുടെ അമ്മയുടെ അടുത്തോട്ട്. അപ്പം നിനക്കതിന് പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് ആരോടും ഇവിടുന്ന് മാറി താമസിക്കാനും പറയില്ല, ഇറങ്ങി പോവാനും പറയില്ല. നീയായിട്ട് ഇനി അതൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് ചന്ദ്രയോട് പറയാണ്. ഇത് വെറുതെ ആലോചിച്ച് നിന്റെ ഉറക്കം കളയണ്ട, വന്ന് കിടന്നേ എന്ന് ചന്ദ്ര എടുത്ത് പറഞ്ഞ് ചന്ദ്ര കിടക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ രേവതി, എന്തേ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇതുവരെ റെഡിയായില്ലേ? ഇതമ്മ റെഡിയാവുന്നു. എന്താ ഇത്ര നേരം? അമ്മ ഇതെന്താ? ഇത് നിന്റെ കൈ, ഇതോ നിന്റെ കൈ. അപ്പം അമ്മയ്ക്കറിയാം എനിക്ക് രണ്ട് കൈയേ ഉള്ളൂ എന്ന്. രണ്ട് കൈ വെച്ച് ഞാൻ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഈ വീട്ടിൽ ചെയ്യുന്നുണ്ട്. ഓ, നീ ഓവറായിട്ട് അങ്ങ് സംസാരിക്കൊന്നും വേണ്ട, വേഗം എല്ലാം റെഡിയാക്ക്. റെഡിയാണിതാ, ഇഡ്ഡലിയും കൂടെ ആയാൽ മതിയെന്ന് രേവതി പറയാണ്. ആൻറ്റി, ഇന്ന് എനിക്ക് കുറച്ച് നേരത്തെ പോണായിരുന്നു. ചായ ആയോ? ആ മോളെ ചായ ആയി. എടി രേവതി, ശ്രുതിക്ക് ചായ കൊടുന്ന് കൊടുക്ക്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, 6 ഇഡ്ഡലി മതിയോ ശ്രുതി എന്ന്. അയ്യോ, എനിക്ക് ഇഡ്ഡലി വേണ്ടായിരുന്നു, എനിക്ക് ദോശ മതിയെന്ന് ശ്രുതി പറയാണ്. ഇതെല്ലാം കേട്ട് സച്ചി അവിടെ നിൽക്കുന്നുണ്ടായിരിക്കും. ദോശ മതിയെന്ന് പറയുമ്പോൾ രേവതി വന്ന് ചോദിക്കുന്നുണ്ട്, അത് പിന്നെ ഇഡ്ഡലി ശ്രുതിക്കും കൂടി ഉള്ളത് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്, അപ്പം ഇനി അത് കഴിച്ചിട്ടില്ലെങ്കിൽ അത് വേസ്റ്റ് ആവില്ലേ? നീ പോയിട്ട് ശ്രുതിക്ക് 2 ദോശ ഉണ്ടാക്കിക്കേ, അതവിടെ ഇരുന്നോട്ടെ, അവൾക്ക് 2 ദോശ ഉണ്ടാക്കി കൊടുക്കുന്ന് ചന്ദ്ര പറയാണ്. അങ്ങനെ മോളെ, മോൾക്ക് ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുക്കട്ടെ. വേണ്ട ആൻറ്റി, എനിക്കിപ്പോൾ വേണ്ട. അല്ല, കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിക്കണം, എന്നാലേ ആരോഗ്യമൊക്കെ വരുള്ളൂ. അങ്ങനെ 2 ആപ്പിളൊക്കെ എടുത്ത് ചന്ദ്ര കഴുകാണ്. ഈ സമയത്ത് വർഷ ഫോൺ ചെയ്ത് വരുന്നുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞതല്ലേ ഇന്ന് ഞാൻ വരുന്നില്ല എന്ന്, ഞങ്ങൾക്കൊന്ന് പുറത്തോട്ട് പോകേണ്ടിയിരുന്നു. ഇന്നും നിങ്ങൾ ഇതുപോലെ ഡബ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല കേട്ടോ. നിങ്ങളതെന്താ ഈ സീരിയൽ ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നത്? ഇന്നും ഞാൻ കരഞ്ഞ് അഭിനയിക്കണം. ആ സീരിയലിന്റെ കഥ ഒന്ന് മാറ്റുന്നതാണ് നല്ലത്. ഇപ്പോഴും ഇതുപോലെ അമ്മായിയമ്മ ഉപദ്രവിക്കുന്ന സീനൊക്കെ ഉണ്ടോ? എൻ്റെ അമ്മായിയമ്മയ്ക്കായി നോക്കണം, കത്തിയെടുത്ത് വായക്കൂടെ കേട്ടു ഞാൻ എന്നൊക്കെ വർഷ പറയാണ്. ഇത് കേട്ട് ചന്ദ്ര ഞെട്ടുന്നുണ്ട്. ഇതേ സമയം രേവതി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ സച്ചിക്കും ചിരി വരികയാണ്. എന്താ വർഷേ ഫോണിൽ സംസാരിച്ചെന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മേ, ഞാൻ ഡബ് ചെയ്യുന്ന സീരിയലില് ഒരമ്മായിയമ്മ പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചിരുന്ന കുട്ടിയാണ്. അവളെ അതും ഇതൊക്കെ പറഞ്ഞ് ഉപദ്രവിക്കുക. എന്നാൽ ഈ കുട്ടിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. എൻ്റെ അമ്മായിയമ്മയൊക്കെ ആയി നോക്കണം, ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല. അത് പിന്നെ മോളെ, അത് സീരിയലിലല്ലേ. ഇപ്പൊ കണ്ടോ ഞാനും മോളൊക്കെ എന്താ ഫ്രണ്ടിനെ പോലെയല്ലേ, അതുപോലെയാണ് ഇന്നത്തെ അമ്മായിമ്മ. അതെന്തായാലും നന്നായി. അതല്ല സീരിയലിലെ പോലെ അമ്മായിമ്മയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കത്തിയെടുത്ത് ആൻറ്റിയുടെ വായിൽ കുത്തിയേനെ എന്ന് പറയാണ്. എന്തായാലും ആൻറ്റി രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് പറയാണ്. ഇത് കേട്ട് എന്താ പറയണ്ടെന്നറിയാതെ ചന്ദ്രൻ നിൽക്കുന്നുണ്ട്. എന്തായാലും മോളിരിക്ക്, മോൾക്ക് ഞാൻ ഇഡ്ഡലി എടുക്കാൻ പറയാം. എടി രേവതി, വർഷയ്ക്ക് ഇഡ്ഡലി കൊടുന്ന് കൊടുക്കുന്ന ഉറക്കെ വിളിക്കുമ്പോൾ കത്തിയായിട്ട് ഓടി വരുന്നുണ്ട് രേവതി. ഇത് കാണുമ്പോൾ ചന്ദ്ര ഞെട്ടുന്നുണ്ട്. കത്തിയുണ്ട് എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര ഈ വർഷ പറഞ്ഞ കാര്യം ഓർക്കാണ്.